ആലപ്പുഴയിലെ ഒരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്യാനെത്തിയ anusree വേദിയിൽ പൊട്ടിക്കരയുന്നതിന്റെ വീഡിയോ social media യിൽ വൈറലാണ്. ഫുട്ബോൾ താരം IM Vijayan ഉൾപ്പെടെ പങ്കെടുത്ത പരിപാടിയിലാണ് ഒരു നിമിഷം കണ്ടിരിക്കുന്നവരുടെ ഉള്ളുപൊള്ളിക്കുകയും ഉടൻ തന്നെ അതിന് മനുഷ്യസ്നേഹത്തിന്റെ മരുന്ന് കെട്ടിവെച്ച് ഉണക്കുകയും ചെയ്ത സംഭവം. ഒരു ടെക്സ്റ്റൈൽ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന നറുക്കെടുപ്പിൽ വിജയിയെ തിരഞ്ഞെടുത്തത് നടി anusree ആയിരുന്നു. 10,000 രൂപ സമ്മാനം കിട്ടിയ കൂപ്പൺ നമ്പർ അവതാരിക അനൗൺസ് ചെയ്യുകയും ചെയ്തു. എന്നാൽ നറുക്കെടുപ്പിൽ തനിക്കാണ് സമ്മാനം ലഭിച്ചതെന്ന് തെറ്റിദ്ധരിച്ച് സദസ്സിൽ നിന്നൊരു വയോധികൻ സ്റ്റേജിലേക്ക് കയറി വന്നു. ഏറെ ബുദ്ധിമുട്ടി പ്രതീക്ഷയോടെ വേദിയിലെത്തിയ അദ്ദേഹത്തിന് നിരാശയായിരുന്നു ഫലം. പരസഹായത്തോടെ തലകുനിച്ച് വേദിയിൽ നിന്നും മടങ്ങിപ്പോയ ആ മനുഷ്യൻ വേദിയിലും സദസ്സിലുമുള്ള മനുഷ്യർക്കെല്ലാം ഉള്ളിലൊരു വിങ്ങലുണ്ടാക്കി. അദ്ദേഹത്തിന്റെ നിരാശ കണ്ട് കണ്ണു നിറഞ്ഞ anusree വേദിക്ക് പിറകിൽ നിന്ന് പൊട്ടിക്കരയുന്നത് ഓൺലൈൻ മാധ്യമങ്ങൾ പകർത്തിയ വീഡിയോയിൽ കാണാം. നിരാശനായ വയോധികന് പിന്നീട് കടയുടമ സമ്മാനത്തിന് തുല്യമായ തുക പാരിതോഷികമായി നൽകിയപ്പോൾ തന്റേതായൊരു സമ്മാനം നൽകാൻ അനുശ്രീയും മറന്നില്ല. ആ ചേട്ടന് പൈസ കൊടുത്തില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ലെന്ന അനുശ്രീയുടെ വാക്കുകൾക്ക് കൈയടിക്കുകയാണ് സമൂഹ മാധ്യമങ്ങൾ. കടയുടമയോട് 10,000 രൂപ കയ്യിൽ നൽകാമോ, ഞാനത് ജി പേ ചെയ്യാമെന്ന് പറഞ്ഞ് ആ മനുഷ്യനെ തേടുന്ന അനുശ്രീയുടെ വീഡിയോയും ഏറെ സ്നേഹത്തോടെയാണ് മലയാളി സമൂഹം ഏറ്റെടുത്തത്. പണം കൊടുത്തതായി കടയുടമ പറഞ്ഞപ്പോഴും അത് പോരാ, എനിക്കും അദ്ദേഹത്തിന് പണം കൊടുക്കണമെന്ന് anusree പറയുന്നുണ്ട്. ആരും അറിയാതെ കൊടുക്കണമെന്നായിരുന്നു അനുശ്രീയുടെ ആഗ്രഹമെന്നും ആങ്കർ പറയുന്നത് വീഡിയോയിൽ കേൾക്കാം. പരസ്പരം ചേർത്ത് നിർത്തുന്നതിന്റെ ഹൃദയസ്പർശിയായ ദൃശ്യം. പണത്തിനുപരി പരിഗണനയുടെ വൈകാരികത ആ വയോധികന്റെ കണ്ണിലും കാണാം.